സൗദിയുടെ 95-ാമത് ദേശീയ ദിനാഘോഷവേളയിൽ സൗദി അറേബ്യയെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച് ലുലു. അൽ ഖോബർ ന്യൂ കോർണീഷ്യൽ സൗദി ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി തീർത്ത ഏറ്റവും വലിയ ഷാറ്റേർഡ് ഗ്ലാസ് ആർട്ടാണ് ഗിന്നസ് ലോക റെക്കോർഡിൽ ഇടം പിടിച്ചത്. ദേശീയ ദിന ആഘോഷത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ ഔദ്യോഗിക ചിഹ്നം ആലേഖനം ചെയ്ത കലാസൃഷ്ടി ഖോബർ മുനിസിപ്പാലിറ്റിയുടെയും യൂണിലിവറിന്റെയും സഹകരണത്തോടെയാണ് തയ്യാറാക്കിയത്. രാജ്യത്തിന്റെ അഭിമാനവും പാരമ്പര്യവും ഐക്യവും അടയാളപ്പെടുത്തുന്ന ഗ്ലാസ് ആർട്ട് ഖോബർ മുനിസിപ്പാലിറ്റിക്ക് സമ്മാനിച്ചു. നൂതനവും വേറിട്ടതുമായ ഷാറ്റേർഡ് ഗ്ലാസ് പെയിന്റിംഗ് സൃഷ്ടികളിലൂടെ പ്രശസ്തനായ സൗദി ദൃശ്യകലാകാരൻ അസീൻ അൽ മുഗ്ലൌത്താണ് ഈ അതുല്യ കലാസൃഷ്ടിക്ക് രൂപം നൽകിയത്. ചടങ്ങിൽ Al Khobar Municipality Business Development Manager Naif Al Suwai, Sultan Al Otaibi, Lulu Saudi Hyper Market Director Muhammad Haris, Shamnas Pallikkandi തുടങ്ങിയ വിശിഷ്ടാതിഥികളും മുതിർന്ന ഉദ്യോഗസ്ഥരും സന്നിഹിതരായിരുന്നു.
യൂണിലിവറും കൂടി ചേർന്ന് 95th national day, 95-ാമത്തെ സൗദിയുടെ നാഷണൽ ഡേയോടനുബന്ധിച്ച് സൗദിയുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ ശ്രമമാണ് ഞങ്ങൾ ഈ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടി ഞങ്ങളുടെ എഫേർട്ട്, ഞങ്ങളുടെ ട്രൈ, അത് മൂന്നാമത്തേതും വിജയിച്ചിരിക്കുന്നു എന്നുള്ളതിലുള്ള സന്തോഷം എല്ലാവരെയും അറിയിക്കുകയാണ്. അതോടൊപ്പം ഞങ്ങളുടെ ഈ ടീം ഇത് ലീഡ് ചെയ്തത് ഒരു പെൺകുട്ടി, ഒരു സൗദി പെൺകുട്ടിയാണ് സന. അവരുടെ ടീം ആണ് ഇത് മുഴുവൻ, ഇതിനുള്ള എഫേർട്ട് മുഴുവൻ എടുത്തത്.
Celebrating 40 years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.